KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ പതിനാല് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ച് ബഹ്റൈൻ ഹജ്ജ് ഉംറ സുപ്രീം കമ്മിറ്റി. ഓൺലൈൻ വഴി മാത്രമാണ് ഇതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഒരിക്കലും ഹജ്ജ് ചെയ്തിട്ടില്ലാത്ത ബഹ്റൈനി സ്വദേശികൾ, മുമ്പ് ഹജ്ജ് ചെയ്തിട്ടില്ലാത്ത പുരുഷന്മാർക്കൊപ്പം വരുന്ന സ്ത്രീകൾ, ബഹ്റൈൻ പൗരന്മാരുടെ ബഹ്റൈനികളല്ലാത്ത ഭാര്യമാർ, അറുപത് വയസ്സിന് മുകളിലുള്ള ബഹ്റൈനി പുരുഷന്മാർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കായിരിക്കും മുൻഗണന. സൗദി അറേബ്യ പുറപ്പെടുവിച്ച ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് വേണ്ട ആരോഗ്യ സാഹചര്യങ്ങൾ പാലിക്കുന്ന വ്യക്തികളെ മാത്രമേ ഹജ്ജിന് അനുവദിക്കൂ എന്നും ഹജ്ജ് ഉംറ സുപ്രീം കമ്മിറ്റി വ്യക്തമാക്കി. താൽപ്പര്യമുള്ളവർ ശാരീരികാരോഗ്യവും വിട്ടുമാറാത്ത പകർച്ചവ്യാധികൾ ഇല്ലാത്തവരുമായിരിക്കണം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അവരുടെ യാത്രാ തീയതിക്ക് ശേഷം കുറഞ്ഞത് ആറു മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടാകണമെന്നും നിർദ്ദേശമുണ്ട്. കിങ് ഫഹദ് കോസ്വേയിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കണമെന്ന നിർദ്ദേശവുമായി Southern Municipal Council Chairman Abdullah Abdul Latif. നിർദ്ദേശം മന്ത്രിസഭയ്ക്കും പാർലമെന്റിനും ഷൂറ കൗൺസിലിനും സമർപ്പിച്ചു. രാജ്യത്തുടനീളമുള്ള ബാപ്കോയുടെ പെട്രോൾ സ്റ്റേഷനുകളിലും പ്രത്യേകിച്ച് പ്രധാന ഹൈവേകളിലും ഇന്റർസിറ്റി റൂട്ടുകളിലും ചാർജറുകൾ സ്ഥാപിക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ദീർഘദൂര കര റൂട്ടുകളിൽ ചാർജിംഗ് ഓപ്ഷനുകൾ ഇല്ലാത്തത് മേഖലയിലുടനീളമുള്ള നിരവധി യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഇലക്ട്രിക് വാഹനയാത്ര വെല്ലുവിളി സൃഷ്ടിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലവിൽ രാജ്യത്ത് ഇ വി വാഹനങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ മേഖലയിൽ വലിയ രീതിയിൽ വ്യാപിക്കാനിടയുണ്ടെന്നും അതിനാൽ കിങ് ഫഹദ് കോസ്വേ പോലുള്ള പ്രധാന റോഡുകളിൽ ഇ വി ചാർജിംഗ് സജ്ജീകരിച്ച് ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കണമെന്നും അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. ബഹ്റൈൻ നവകേരളയുടെ ആഭിമുഖ്യത്തിൽ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനും ചിന്തകനും എഴുത്തുകാരനുമായ കെ ദാമോദരൻ അനുസ്മരണവും അതോടനുബന്ധിച്ച് യുദ്ധവും സമാധാനവും എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. ഇന്ത്യൻ ക്ലബിൽ വെച്ച് നടന്ന സെമിനാർ വിഷയത്തിന്റെ കാലിക പ്രസക്തി കൊണ്ടും സദസ്സിന്റെ സജീവ പിന്തുണ കൊണ്ടും ശ്രദ്ധേയമായി. സി പി ഐ നേതാവും പ്രഭാഷകനുമായ അജിത് കോളാടി കെ ദാമോദരൻ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനും ബ്ലോഗറും യാത്രികനുമായ സജി മാർക്കോസ് വിഷയം അവതരിപ്പിച്ചു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് doctor Venu Thonnikkal, Rajitha Sunil, Shamsuddin Vellikulangara, Anil U K, Nisar Chemban Jalal, Salman Faris, Anoop Kurup, Ranjan Joseph, Moideenkutty, Jaleel Mallappally, Shaji Moothala, N K Jayan, A K Suhail, N B Sunildas, Raison Varghese, Shah Jahan Karuvannur തുടങ്ങിയവർ സംസാരിച്ചു. എസ് വി ബഷീറായിരുന്നു മോഡറേറ്റർ.
കനത്ത ചൂട് അനുഭവപ്പെടുന്ന പശ്ചാത്തലത്തിൽ കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ബീറ്റ് the heat campaign ആരംഭിച്ചു. ക്യാമ്പയിന്റെ ആദ്യഘട്ടമായി ട്യൂബ്ലി മേഖലയിൽ പ്രവർത്തിക്കുന്ന കൺസ്ട്രക്ഷൻ തൊഴിലാളികൾക്ക് വെള്ളവും പഴവർഗ്ഗങ്ങളും ഉൾപ്പെട്ട കിറ്റുകൾ കൈമാറി. ചടങ്ങിൽ കെ പി എഫ് ഭാരവാഹികളായ അരുൺ പ്രകാശ്, കെ ടി സലീം, സുജിത് സോമൻ, ഷാജി പുതുക്കുടി, സജിത് വെള്ളിങ്കുളങ്ങര, വിനീഷ് വിജയൻ, ബിദുലേഷ് പറമ്പത്ത്, സുജീഷ് മാടായി, ഹരീഷ് പി കെ, സജന ഷനൂപ്, പ്രമോദ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പയിന് കെ പി എഫ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നേതൃത്വം നൽകി. ഈ സീസണിൽ തീവ്രമായ ചൂട് അനുഭവപ്പെടുന്ന വേളയിൽ ബഹ്റൈനിലെ വിവിധ തൊഴിൽ മേഖലകളിലായി തുടർഘട്ടങ്ങളിൽ കൂടുതൽ വിതരണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
നൗക ബഹ്റിന്റെ ആഭിമുഖ്യത്തിൽ T P Chandrasekharan, K S Bimal അനുസ്മരണം സംഘടിപ്പിച്ചു. നൗക ബഹ്റിൻ സെക്രട്ടറി അശ്വതി മിഥുൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സജിത് വെള്ളിക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു. K M C C general secretary Shamsuddin Vellikulangara ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. നൗക ബഹ്റിൻ ട്രഷറർ ബിനു കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് വിവിധ സംഘടനാ നേതാക്കളായ S V Basheer, U K Anilkumar, Ranjan Kacheri, Shibin Thomas, Balakrishnan Devas, U K Balan, Gafoor Kaipamangalam, Salmanul Faris എന്നിവർ സംസാരിച്ചു. നൗക വൈസ് പ്രസിഡന്റ് നിജേഷ് കാവുന്തോടി നന്ദി രേഖപ്പെടുത്തി. സമാധാനപരമായ സാമുദായിക അന്തരീക്ഷം സംരക്ഷിക്കാൻ കുട്ടികൾ ചെറുപ്പം മുതലേ ധർമാധർമ്മങ്ങളെക്കുറിച്ചും സാമൂഹ്യ കുടുംബ വ്യവസ്ഥിതികളെപ്പറ്റിയും മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് Farook Training College research assistant Mister Raseem Faroon ഓർമ്മിപ്പിച്ചു. റയ്യാൻ സ്റ്റഡി സെന്റർ ടീനേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന Sunrise Moral School two thousand twenty five programme ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Rayyan study centre chairman Abdul Razak P P, അൽമന്നായി മലയാളം വിഭാഗം acting president Abdul Latheef C M, general secretary in charge Binu Ismail എന്നിവർ സന്നിഹിതരായിരുന്നു. മോറൽ സ്കൂളിന്റെ പാഠ്യപദ്ധതികളെക്കുറിച്ച് പ്രിൻസിപ്പൽ അബ്ദുൽ ലത്തീഫ് ചാലിയം വിശദീകരിച്ചു. പ്രോഗ്രാം കൺവീനർ സാദിഖ് ബിൻ യഹ്യ സ്വാഗതവും മോറൽ സ്കൂൾ കോർഡിനേറ്റർ ഫക്രുദ്ദീൻ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിൽ താമസിക്കുന്ന ബ്രിട്ടീഷ് സംഗീതജ്ഞൻ സൈമൺ നിക്കോളാസ് മിഡിൽട്ടൺ അദ്ലിയയിലെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നതിനിടെ മുങ്ങി മരണപ്പെട്ടു. സൈമൺ കോർസാക്ക് എന്ന സ്റ്റേജ് നാമത്തിൽ അറിയപ്പെടുന്ന അമ്പത്തൊന്ന് വയസ്സുകാരനായ ഇദ്ദേഹം അൽഹിലാൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ റോണി മിഡിൽട്ടണിന്റെ മകനാണ്. പ്രമുഖ ഇംഗ്ലീഷ് പത്രമായ ഗൾഫ് ഡെയിലി ന്യൂസ് അടക്കമുള്ള സ്ഥാപനങ്ങൾ അൽഹിലാൽ ഗ്രൂപ്പിന്റെ കീഴിലായാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ സ്പെയിനിൽ താമസിച്ചിരുന്ന സൈമൺ നിക്കോളാസ് മിഡിൽട്ടൺ രണ്ടായിരത്തി പതിനേഴ് മുതൽക്കാണ് ബഹ്റൈനിലേക്ക് മടങ്ങിയെത്തിയത്.